ദേവകുമാരനും അമ്മ മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് നിവ്യ. ഞാൻ കാട്ടിപ്പറമ്പ് കണ്ണമാലിയിൽ നിന്ന് വരികയാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് ജനുവരി 26, 2024. ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ടൊരു ഉടമ്പടി എടുക്കുന്ന രീതിക്ക് ഞാൻ ആദ്യത്തെ ദിവസങ്ങളിൽ കൃത്യമായിട്ട് പ്രാർത്ഥന ചൊല്ലി, പള്ളിയിൽ പോയി, എല്ലാം കൃത്യമായിട്ട് ചെയ്തു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അതൊക്കെ ഉഴപ്പാൻ തുടങ്ങി. അതായത് പള്ളിയിൽ പോക്ക് പയ്യെ പയ്യെ നിർത്തി. പ്രാർത്ഥനയാണെങ്കിലും ആദ്യമൊക്കെ 5:30 തന്നെ കൃത്യമായിട്ട് ചൊല്ലുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതൊരു 6 മണിയായി, 6:30 ആയി, നന്നായിട്ട് ഉഴപ്പി. ഉഴപ്പി ഒരു 3 മാസം വരെയൊക്കെ അങ്ങനെ ഉഴപ്പി ഒരു വിധത്തിൽ ഇതാക്കി. പുതുക്കണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്, ഇങ്ങനെ ഉടമ്പടി എടുത്തിട്ട് കാര്യമില്ലല്ലോ. എന്നിട്ട് ഞാൻ അപ്പോൾ അമ്മ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, ഇങ്ങനെ ഉടമ്പടി എടുത്തതിൻ്റെ പേരിൽ ശിക്ഷിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കും, അത്ര ഉഴപ്പായിരുന്നു ഞാൻ. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ഭയങ്കരമായിട്ട് ഇഷ്യൂ വരാൻ തുടങ്ങി. പ്രശ്നങ്ങൾ മാറുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു വിധത്തിലും പ്രശ്നങ്ങൾ മാറാണ്ടായി. അപ്പോൾ നമ്മളിങ്ങനെ ഞാൻ പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുത്തത്, ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ വന്നതും. എന്നിട്ട് വീട്ടിലെ പ്രശ്നങ്ങൾ തീരെ മാറാണ്ടായി. അപ്പോൾ നമ്മൾ ഈ പഠിക്കാൻ വേണ്ടി ബുക്ക് എടുക്കുമ്പോൾ ബുക്കിൽ പോലും കണ്ണീരിങ്ങനെ വീഴുക, അത്രയും പ്രശ്നങ്ങളായി. അത് കഴിഞ്ഞിട്ട് ഞാനപ്പോൾ എൻ്റെ ഇതിൽ ഞാൻ പ്രാർത്ഥന തുടങ്ങി, നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കണ്ടിട്ടായിരിക്കും മാതാവ് ആ പ്രശ്നങ്ങൾ ഒരു വിധം ഒന്ന് കുറച്ച്, ഇവള് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചു. അപ്പം ഞാൻ പിന്നെയും പണ്ടത്തെ പോലെ തന്നെയായി. നന്നായിട്ട് പിന്നെ ഉഴപ്പാൻ തുടങ്ങി, ഒട്ടും പ്രാർത്ഥിക്കാതൊക്കെ ആയി. അത് കഴിഞ്ഞിട്ട് പുറത്തോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ പയ്യെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ VFSൽ എൻ്റെ ഡേറ്റ് എടുത്തു. 26 ജൂലൈ 2024 ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്ത് കഴിഞ്ഞിട്ടും ഈ ഉഴപ്പും കാര്യങ്ങളും ഞാനപ്പോൾ തീരെയും ഇവിടുത്തെ കാശ് രൂപമൊന്നും ഞാൻ കഴുത്തിലിടില്ല. ഒരു മാല ഇട്ടിട്ടുണ്ട്, അപ്പം അതിൻ്റെ ലോക്കറ്റ് ചെറിയ മാലയായതുകൊണ്ട് കാണാതിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കാശ് രൂപം ഇടാറില്ലായിരുന്നു. എന്നിട്ട് ഈ VFSൻ്റെ ഡേറ്റ് എടുക്കുന്ന സമയത്ത് പേടി സഹിക്കാൻ വയ്യാണ്ട് കാശ് രൂപം എടുത്തിട്ടു. അത് പാസ്സാവാൻ വേണ്ടിയൊന്നുമല്ല, ഒരു ധൈര്യത്തിന്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പും കൂടി കയ്യിലെടുത്തിട്ടാണ് VFSന് വേണ്ടി പോയത്. പോയി കഴിഞ്ഞ് അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എല്ലാം കാര്യങ്ങളും ഭംഗിയായിട്ട് കഴിഞ്ഞു. എന്നിട്ട് ഞാൻ ഇറങ്ങിയപ്പോൾ ഞാൻ ഇത്രയും വിശ്വാസമില്ലാത്ത ഞാനാട്ടോ, വിശ്വാസമില്ലാന്നല്ല, ഒരു കാര്യം കൃത്യമായിട്ട് ചെയ്യാത്ത ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പറഞ്ഞു, മാതാവേ ഞാൻ ഉടമ്പടി എടുത്തതാണ്, എന്നെ ഇങ്ങോട്ട് ഇനി തിരിച്ച് വരുത്തിക്കല്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തൊട്ട് നമുക്കൊരു സങ്കടം, കാരണം ഒന്നും കൃത്യമായിട്ട് ചെയ്യാത്ത ഞാൻ, എനിക്ക് എന്തിനു മാതാവ് തരണം, അങ്ങനായി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയിട്ട് അന്ന് തൊട്ട്, അതായത് 26 ജൂലൈ 2024 അന്ന് തൊട്ടാണ് കൃത്യമായിട്ട് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഉടമ്പടി ഏറ്റവും നന്നായിട്ട് എടുക്കാൻ തുടങ്ങിയത്. അത് പുറത്തോട്ട് പോകാൻ വേണ്ടിയല്ല. അപ്പോൾ എൻ്റെ ചേച്ചിയാണ് എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ ചേച്ചി ഒരു തവണ എനിക്കൊരു സാക്ഷ്യം എനിക്ക് അയച്ചു തന്നു. ഒരു പയ്യൻ ഉടമ്പടി എടുത്തിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഉഴപ്പി എന്നൊക്കെ പറഞ്ഞു. ഞാനപ്പോൾ ആ സാക്ഷ്യം കണ്ടിരുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് എന്നെ വെച്ച് നോക്കുമ്പോൾ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അവൻ ഉഴപ്പിന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇതിൻ്റെ എവിടെ ആയിട്ടാണ് ഞാനുള്ളത്, ഞാൻ ഇതൊന്നും ചെയ്യാറില്ല, ഒന്നും കൃത്യമായിട്ട് ചെയ്യാറില്ല, അപ്പോൾ എനിക്കൊന്നും കിട്ടില്ല എന്ന് ഞാൻ വിചാരിച്ചു. എന്നിട്ട് അന്ന് തൊട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഉടമ്പടി നൊവേന എടുക്കാൻ തുടങ്ങി. അപ്പോൾ കാരുണ്യപ്രവൃത്തി എന്താ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി എന്തെങ്കിലും ചെയ്യാം, അവിടെ പോയി എന്ത് ചെയ്യാനാണ്, അങ്ങനെ വിചാരിച്ച് ഞാൻ ഒന്നും ചെയ്യാണ്ടായി. അപ്പോൾ എൻ്റെ ചേച്ചി തന്നെയാണ് വീട്ടിൽ വന്നിട്ട് അവളിങ്ങനെ പറഞ്ഞു, നമ്മുടെ അടുത്ത് തന്നെ ഇങ്ങനെ ഊട്ടുശാല പോലെയുണ്ട്, ഈ വൃദ്ധസദനം പോലെയുണ്ട്, അപ്പോൾ അവിടെ പോയിട്ട് അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ വീട്ടിലെല്ലാവരും കൂടി കൂടി കുറേ ഭക്ഷണ സാധനങ്ങളൊക്കെ മേടിച്ച് അവിടെ പോയി. അപ്പോൾ എൻ്റെ അമ്മ അവിടുത്തെ ആ ലേഡീനോട് ചോദിച്ചു, ഇവക്കിവിടെ വരാൻ പറ്റുമോ, ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ആ ഇഷ്ടമുണ്ടെങ്കിൽ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഒരു ദിവസം ചെന്നിട്ട് അവിടുത്തെ അമ്മമാർക്കൊക്കെ ഫുഡ് എടുത്ത് കൊടുക്കുക, പിന്നെ തീരെ തീരെ പ്രായമുള്ളവരായതുകൊണ്ട് കാലൊക്കെ തിരുമ്മി കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു, അവരെ സഹായിച്ചു. അപ്പോൾ തൊട്ട് നമുക്കൊരു റിലാക്സേഷൻ നന്നായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങി. ഞാൻ ഒരുവിധം ഓക്കെ ആയി. ഈ VFS ഡേറ്റും ഒന്നും വലിയ ടെൻഷൻ ഇല്ലാണ്ടായി. അത് കഴിഞ്ഞിട്ട് ഈ സമയം അടുക്കുന്തോറും നമുക്ക് ടെൻഷൻ വരും. അപ്പോൾ എന്നെക്കാളും മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, 10-17 ദിവസമായിട്ടും വിസ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പിന്നെയും ടെൻഷനായി. ആ കൊച്ച് അത്യാവശ്യം നന്നായിട്ട് പ്രാർത്ഥിക്കുന്നൊരു കൊച്ച് വരുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുക പോലും വേണ്ട. എന്നിട്ട് ഞാൻ അങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ ചേച്ചി ഉടമ്പടി ധ്യാനം കൂടിയിട്ട് എന്നോട് പറഞ്ഞു, ഇതിൽ അച്ഛൻ പറയുന്നുണ്ട് വിസയ്ക്ക് വേണ്ടി വെച്ചവർ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ. അപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെയാണ് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കേണ്ടതെന്ന്. അപ്പോൾ ചേച്ചി പറഞ്ഞു, നീ എന്തായാലും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവളുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ അച്ഛൻ്റെ ആ ഉടമ്പടി ഫുള്ള് കേട്ടു. അതിൽ കേട്ടപ്പോൾ അച്ഛൻ ആദ്യമായിട്ടാണ് ഞാൻ അത്രയും ഫുള്ളായിട്ടിരുന്ന് ഇഷ്ടത്തോടെ ഞാൻ ആ ഉടമ്പടി ധ്യാനം കേൾക്കുന്നത്. കേട്ടിട്ട് അച്ഛൻ അതിൽ പറയാണ്, അവനവൻ്റെ ആ ഒരു ആവശ്യം സാധിക്കാൻ വേണ്ടി മാത്രം ഇവിടെ വന്ന് നമ്മൾ ഉടമ്പടി എടുക്കരുത്. എനിക്ക് വിദേശത്ത് പോകണം, അതിനുവേണ്ടി മാത്രം ഞാൻ വന്നൊരാളാണ്. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് നമ്മളൊന്ന് സ്ട്രൈക്ക് ചെയ്തു, നന്നായിട്ട് സ്ട്രൈക്ക് ചെയ്തു. അപ്പോൾ ഞാൻ അപ്പോൾ തൊട്ട് ഈ ഒരു ആവശ്യം വേണ്ടി മാത്രമല്ല, മാതാവിനോട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൽ ഞാൻ ഡേറ്റ് ഇട്ടത് 10-ാം തീയതിയാണ്. അതായത് 26 VFS date 29 തൊട്ടായിരിക്കും അതിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു 10-ാം തീയതിക്ക് വരികയാണെങ്കിൽ ഞാൻ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു.
പക്ഷെ എനിക്കതിൽ തീരെ വിശ്വാസം ഉണ്ടായിരുന്നില്ല. കാരണം ആ കൊച്ചിന് കിട്ടാത്തത് എനിക്ക് എന്തായാലും നേരത്തെ വരാൻ പോകുന്നില്ല. എന്നിട്ട് എനിക്കിവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പേടിപ്പിക്കും പോലെ മെസ്സേജ് അയക്കും, നിങ്ങളുടേത് ഇപ്പം വരും ഇപ്പം വരും എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കും. അപ്പോൾ നമ്മൾ ഓൾറെഡി പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നതുകൊണ്ട് ഒറിജിനൽ ആയതുകൊണ്ട് അതെന്തായാലും വരണമല്ലോ. അപ്പം ഞാൻ ഓർക്കും ഇത് വരും. അപ്പോൾ എനിക്ക് ഞാൻ കുർബാനയ്ക്ക് പോയി. കുർബാന കഴിഞ്ഞ് വീട്ടിലോട്ട് തിരിച്ചെത്തിയപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടി പേടിപ്പിക്കുന്ന പോലെ ഇരുന്നിട്ട് ഇതേ വന്നിട്ടുണ്ട്, ഇതിൻ്റെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കൊറിയർ പൊട്ടിച്ച് നോക്കിയപ്പോൾ ഞാൻ ആദ്യം കാണുന്ന ഒരു വെള്ള പേപ്പറാണ് കേട്ടോ. അപ്പോൾ വെള്ള പേപ്പർ നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇല്ല ഒന്നുമില്ല എന്ന് എഴുതി വെച്ചേക്കുന്ന ഒരു പേപ്പറായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ അതിലെന്തോ ഒരു എമൗണ്ട്, സങ്കടം കൊണ്ടാണോ ടെൻഷൻ കൊണ്ടാണോ അത് നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു 6900. ഞാൻ വിചാരിച്ചു ഇവരുടെ സമയം ഞാൻ മെനക്കെടുത്തിയോണ്ട് 6900 രൂപ അങ്ങോട്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും അയച്ചതായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും നോക്കിയേക്കാം, പാസ്പോർട്ട് ചുമ്മാ എടുത്ത് വെച്ചേക്കാം, ഇനി എന്തെങ്കിലും എപ്പോഴെങ്കിലും പോവുകയാണെങ്കിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. എന്നിട്ട് പാസ്പോർട്ട് ചുമ്മാ തുറന്ന് നോക്കിയപ്പോൾ അതിലെൻ്റെ വിസ അടിച്ചിട്ടുണ്ട്. വിസ അടിച്ചിട്ട് അത് എന്ത് ചെയ്തിട്ടാണെന്ന് പോലും എനിക്കറിയില്ല. വിസ അടിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് 10-ാം തീയതിക്കുള്ളിൽ എനിക്ക് വേണം എന്നായിരുന്നു. 8-ാം തീയതി, അതായത് 8-ാം തീയതി 2 ദിവസം മുന്നേ ഞാൻ അപേക്ഷിച്ച് ഇവിടെ കരഞ്ഞ് പ്രാർത്ഥിച്ച ആ ദിവസത്തിന് 2 ദിവസം മുന്നേ ആയിട്ട് എനിക്കമ്മ വിസ അടിച്ചു തന്നു. ഇത് അമ്മ മാതാവിൻ്റെ മാത്രം കൃപയാണ്. കാരണം not by merit but by grace എന്നാണല്ലോ. അതിൽ മെറിറ്റ് പറയാൻ എനിക്കൊന്നുമില്ല, ഗ്രേസിന് വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടുമില്ല. അപ്പോൾ ഈ ഒരു 26th VFS date തൊട്ടായിരിക്കാം ഞാൻ പ്രാർത്ഥിച്ചു പോലും തുടങ്ങിയത്. എനിക്ക് അമ്മ ഇത്രയും വലിയ അനുഗ്രഹം തന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും കിട്ടും.
അപ്പോൾ ഉടമ്പടി ജീവിതത്തിൽ പങ്കുചേരുന്ന ഒരു വ്യക്തിയുടെ ജീവിതം പൂർണ്ണമായിട്ട് ദൈവ കൃപയാൽ നിറയണമെങ്കിൽ ആ വ്യക്തി ആ ഒരു കൃപ നിറയാനുള്ള ഒരു സ്റ്റേറ്റിലേക്ക് അദ്ദേഹത്തിൻ്റെ ലൈഫിനെ കൊണ്ടുവരണം എന്നുള്ളതാണ്. അപ്പോൾ ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തിയോടും ഉടമ്പടിയിൽ ഏതാനും ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം അല്ലെങ്കിൽ നോക്കിക്കാണണമെന്ന് പറയുമ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. ഈ ദൈവികമായിട്ടുള്ള കൃപ നിറയാനുള്ള അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ട് എത്തിക്കുന്ന മാർഗങ്ങളാണ് ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ ചെയ്യുവാനായിട്ട് പറയുന്ന ഓരോ കാര്യങ്ങളും. അതുകൊണ്ട് ഉടമ്പടി ജീവിതം അതിൻ്റെ വിശ്വസ്തതയിൽ, അതിൻ്റെ പൂർണ്ണതയിൽ നമ്മളെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യങ്ങൾ അത് നിറവേറ്റിക്കൊണ്ട് ജീവിക്കുമ്പോഴാണ് ഈ ദൈവികമായിട്ടുള്ള കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ മേന്മകളെ വെല്ലുന്ന രീതിയിൽ ദൈവികമായിട്ടുള്ള കൃപ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനായിട്ട് തുടങ്ങും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ നടക്കുവാനായിട്ട് തുടങ്ങും എന്നുള്ളതാണ്. ഈ സഹോദരി നമ്മളോട് പറഞ്ഞു, തൻ്റെ വിസയുടെ പ്രോസസ്സിങ്ങിൻ്റെ തടസ്സങ്ങളെല്ലാം ഉടമ്പടി പ്രാർത്ഥനയിൽ വിശ്വസ്തയോടുകൂടി പങ്കുചേർന്ന് കാരുണ്യ പ്രേക്ഷിത പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ജീവിതത്തിൽ വിശുദ്ധീകരണം നടത്തിക്കൊണ്ട് തൻ്റെ ജീവിതത്തെ താൻ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട് കടന്നുപോയപ്പോൾ അത്ഭുതകരമായിട്ട് അടയാളങ്ങൾ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ സഹോദരിയുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ വലിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.